ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ ദിവ്യകാരുണ്യ ഭക്തിയിൽ വളർത്തണമേ.
ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ.
തിരുവോസ്തി രൂപനായി നമ്മിലേക്ക് കടന്നുവരുന്ന ഈശോയെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിൽ മനസ്സിലാക്കുവാൻ സാധിക്കുക എന്നത് ഒരു ദൈവിക കൃപയാണ്. ആറ് മക്കളും അപ്പനും അമ്മയും അടങ്ങിയ ഈ കുടുംബം ദിവ്യകാരുണ്യ സന്നിധിയെ അണയുന്നത് തിരുവോസ്തിരൂപനായി കടന്നുവരുന്ന ഈശോയെ ഹൃദയം തുറന്ന് സ്വന്തമാക്കാനാണ്. തങ്ങളെ അനുദിനം അനുഗ്രഹിച്ച് വഴി നടത്തുന്ന ഈ ദിവ്യകാരുണ്യത്തോടുള്ള സ്നേഹത്തിന് പിന്നിൽ തലമുറയായി പകർന്നു കിട്ടിയ ഒരു വിശ്വാസത്തിൻ്റെ ചരിത്രം കൂടിയുണ്ട്. ഹൃദയങ്ങളിലൂടെ കൈമാറേണ്ട ദൈവസ്നേഹത്തിൻ്റെ അനുഭവ പാഠങ്ങൾ.
ഞാൻ അബ്രഹാം ജേക്കബ്, ചെത്തിപ്പുഴ വീട്, കൽപ്പറ്റ സെൻറ്റ് വിൻസെൻ്റ് ഡി പോൾ ഇടവകയിൽ താമസിക്കുന്നു. ആരോഗ്യവകുപ്പിൽ അസിസ്റ്റൻറ്റ് സർജനായി ശ്വാസകോശ രോഗവിദഗ്ധനായിട്ടാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ഞാൻ ആരോഗ്യവകുപ്പിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഇതിനു മുൻപ് രണ്ട് വർഷം ഇന്ത്യൻ പട്ടാളത്തിൽ കമ്മീഷൻഡ് ഓഫീസറായിട്ട് നാവികസേനയിൽ സർജൻ ലെഫ്റ്റനൻറ്റ് എന്ന റാങ്കിൽ രണ്ട് വർഷക്കാലം ജോലി ചെയ്തു. ആ ജോലി രാജിവെച്ച് തിരികെ വന്ന് ആണ് ഞാൻ ആരോഗ്യവകുപ്പിൽ ജോലി നോക്കാൻ തുടങ്ങിയത്. ഭാര്യയും ആറു മക്കളും അടങ്ങുന്ന കുടുംബമായിട്ട് ഞാനിന്ന് കൽപ്പറ്റയിൽ താമസിക്കുന്നു. എനിക്ക് എൻ്റെ ദിവ്യകാരുണ്യ ഭക്തിയുടെ ആരംഭം കുറിച്ചത് എൻ്റെ ഭവനത്തിൽ കുഞ്ഞുനാളിൽ കുർബാന സ്വീകരണത്തിന്, ആദ്യ കുർബാന സ്വീകരണത്തിന് എൻ്റെ അമ്മ എന്നെ ഒരുക്കിയ ആ അത്ഭുതകരമായ രീതി എൻ്റെ ഓർമ്മയിലേക്ക് കടന്നു വരികയാണ്. കുർബാന സ്വീകരണത്തിന് ആ കാലങ്ങളിൽ ഏകദേശം ഒരു നാൽപ്പത്തി ഏഴ് വർഷം മുൻപാണ് ഞാൻ എൻ്റെ ആദ്യ കുർബാന സ്വീകരണം നടത്തിയത്. എൻ്റെ മാതൃ ഇടവകയായ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി രൂപതയിലെ വയാട്ടുപറമ്പ് ഇടവകയിലായിരുന്നു എൻ്റെ ആദ്യ കുർബാന സ്വീകരണം. അതിൽ ഞാൻ ഓർമ്മിക്കുന്ന ഒരേ ഒരു കാര്യം, കുർബാന സ്വീകരണത്തിനായിട്ട് വീട്ടിൽ നിന്നും വെള്ളയുടുപ്പും വെള്ള ട്രൗസറും ഷൂസും ഒക്കെ ധരിച്ച് ദേവാലയത്തിലേക്ക് പോകുന്ന മനോഹര നിമിഷത്തിൽ എൻ്റെ അമ്മ എൻ്റെ ചെവിയിൽ പറഞ്ഞു തന്ന ഒരു ചെറിയ കാര്യമായിട്ട് തോന്നുമെങ്കിലും ഇന്നും എൻ്റെ ഹൃദയത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അത്ഭുതകരമായ ശബ്ദം. മോനെ, എന്നെ എൻ്റെ അമ്മ ചെറുപ്പത്തിൽ എന്നെ വിളിച്ചിരുന്ന പേര് ബേബിച്ച എന്നാണ്. മോനെ ബേബിച്ച, മോൻ കുർബാന സ്വീകരിക്കുമ്പോൾ ആ കുർബാനയുടെ ഓരോ തരിക്കകത്തും ഈശോയുടെ സാന്നിധ്യമുണ്ട്. അത് അല്പം പോലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അത്രമാത്രമാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്. എനിക്ക് അന്ന് അതിൻ്റെ ഗൗരവമൊന്നും പിടുത്തം കിട്ടിയിട്ടില്ല. പക്ഷേ പിന്നീട് അങ്ങോട്ട് കുർബാന എന്താണ്, പരിശുദ്ധ കുർബാന എന്താണ്, ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയും വലിപ്പവും എന്താണ് എന്ന് ഞാൻ അന്വേഷിച്ചിറങ്ങിയ കാലഘട്ടങ്ങളിൽ അമ്മ പറഞ്ഞ ഈ ശബ്ദം എൻ്റെ കർണപുടങ്ങളിൽ മുഴങ്ങുവാൻ തുടങ്ങി. അത് എന്നിൽ നിന്നൊരിക്കലും വിട്ടുമാറുന്നില്ല. ഇന്നും അമ്മ പറഞ്ഞ അമ്മയുടെ ആ മുഖഭാവം എൻ്റെ മനസ്സിലുണ്ട്. അമ്മ ഇന്ന് ജീവിച്ചിരിപ്പില്ലെങ്കിൽ പോലും അമ്മയുടെ ആ പറഞ്ഞു നിന്നപ്പോഴുള്ള അമ്മയുടെ കണ്ണുകളുടെ തിളക്കവും അമ്മയുടെ മുഖഭാവവും അതിൻ്റെ ഗൗരവവും എൻ്റെ ഇളം മനസ്സിൽ അത് അതിശക്തമായിട്ട് ഇടം തേടി. ഇന്ന് ഈ കാര്യം എൻ്റെ മക്കൾ, എൻ്റെ ആറ് മക്കളിൽ അഞ്ചു പേര് ദിവ്യകാരുണ്യം സ്വീകരിച്ചവർ, ആദ്യ കുർബാന സ്വീകരിച്ച മക്കളാണ്. ഇവരോരോരുത്തരും കുർബാന സ്വീകരണത്തിന് ഒരുങ്ങുന്ന സമയത്ത് എൻ്റെ മക്കളിലേക്കും ഈ ഒരു സന്ദേശം പകർന്നു കൊടുക്കുവാൻ എനിക്ക് സാധിച്ചത് എൻ്റെ അമ്മയിൽ നിന്ന് ചെറുപ്പത്തിൽ അത് കിട്ടിയത് കൊണ്ടാണ്. ഇന്നും ഓരോ തവണയും ദിവ്യകാരുണ്യം ഉൾക്കൊള്ളുമ്പോൾ അമ്മ പറഞ്ഞു തന്ന ഈ കാര്യം ഞാൻ ഓർക്കാറുണ്ട്. ഇടക്കാലത്ത് ദിവ്യകാരുണ്യം കരങ്ങളിൽ സ്വീകരിക്കുന്ന ഒരു പതിവ് നമ്മുടെ സഭയിൽ വരികയും ആ കാലഘട്ടങ്ങളിൽ പോലും കുർബാന കരങ്ങളിൽ സ്വീകരിക്കുമ്പോൾ അല്പസ്വല്പം ഭയം എനിക്കുണ്ടായിരുന്നു. കുർബാനയുടെ ആ വിശുദ്ധ കുർബാനയുടെ ഒരു തരിയെങ്കിലും നമ്മുടെ കരങ്ങളിൽ വന്ന് അത് നഷ്ടപ്പെട്ടു പോകാനിടയായാലുണ്ടാവുന്ന ഒരു ഒരു ഭയാനകമായ വിപത്താണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. അന്നും എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു പഠിപ്പിച്ചു തന്ന ഈ കുഞ്ഞു ചൊല്ല് അല്ലെങ്കിൽ ആ ഒരു സംസാരം, കുർബാനയുടെ ഓരോ തരിയിലും യേശുവിൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് ഹൃദയത്തിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും ഞാൻ നിർദ്ദേശം കൊടുത്തു, ഒരിക്കലും നമ്മൾ കുർബാന കയ്യിൽ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മൾ കൈ നോക്കണം, വ്യക്തമായിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ നോക്കണം. ഒരു തരിയെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഉൾക്കൊണ്ടിട്ടേ നമ്മൾ അവിടുന്ന് വരാൻ പാടുള്ളൂ. ഇങ്ങനെ ഈ ഒരു ശക്തമായ ബോധ്യം എൻ്റെ അമ്മ നൽകിയതുകൊണ്ട് മാത്രമാണ് ഇന്നും ഹൃദയത്തിൽ ഇങ്ങനെ ഈ നാൽപ്പത്തിയേഴ് വർഷമായിട്ട് അത് ഒളിമങ്ങാതെ നിലനിന്ന് പോകുന്നത്. തീർച്ചയായിട്ടും എൻ്റെ മാതാവിനോട് ഞാൻ കടമപ്പെട്ടിരിക്കുന്നു. അമ്മ ഇന്ന് ഞങ്ങളോടൊപ്പം ഇല്ലെങ്കിൽ പോലും അമ്മയ്ക്ക് വേണ്ടി ഞാൻ കുർബാന സ്വീകരിക്കുമ്പോഴൊക്കെ ഓർമ്മിച്ച് പ്രാർത്ഥിക്കാറുണ്ട് മരിച്ചുപോയ എൻ്റെ പ്രിയപ്പെട്ട മാതാവിനെ. ഒരുപക്ഷെ അമ്മ ആ ഒരു സുഹൃതം എനിക്ക് പറഞ്ഞു തന്നതുകൊണ്ട് തന്നെ ഇന്ന് അമ്മയുടെ ആത്മാവിന് ശാന്തിയുണ്ടെന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുക. നമ്മൾ ഓരോ മാതാവും പിതാവും ഈ ഒരു വലിയ കാര്യം മക്കളോട് ചെയ്യുവാൻ കടമപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കുടുംബങ്ങൾക്കൊരെഴുത്ത് എന്ന അപ്പസ്തോലിക ലേഖനം പ്രസിദ്ധീകരിച്ച സമയത്ത് അതിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഒരു കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. കുടുംബമാണ് കുഞ്ഞിൻ്റെ ആദ്യത്തെ വിദ്യാലയം, മാതാപിതാക്കളാണ് കുഞ്ഞിൻ്റെ ആദ്യത്തെ അധ്യാപകർ. മതബോധന മേഖലയിലും കുടുംബത്തിന് പകരം വയ്ക്കാൻ സാധിക്കാത്ത മറ്റൊരു മേഖലയാണ് മതബോധനം. അത് ദേവാലയമോ മതാധ്യാപകരോ കൊടുക്കുന്നതിനും എത്രയോ മുമ്പ് തന്നെ കുഞ്ഞുനാളിൽ അക്ഷരം പഠിച്ചു തുടങ്ങുന്ന അല്ലെങ്കിൽ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത്, ജപമാല ചൊല്ലുന്ന സമയത്ത് ഈശോ, മാതാവ്, ഔസേപ്പിതാവ് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ പഠിപ്പിച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ കുഞ്ഞിൻ്റെ ഹൃദയത്തിലേക്ക് മതബോധനത്തിൻ്റെ ആദ്യാക്ഷരങ്ങൾ കടന്നു വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഓരോ മാതാപിതാക്കന്മാരുടെയും വലിയൊരു ഉത്തരവാദിത്വമാണ്, നമുക്കിതൊന്നും ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. ഈ ഒരു അതിശക്തമായ പ്രബോധനം നമ്മളിൽ എത്ര പേര് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുനാളിൽ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. എന്തായാലും എൻ്റെ അനുഭവം ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന ശ്രോതാക്കളെ, നാം തിരിച്ചറിയുക, അത്ഭുതകരമായ ദിവ്യകാരുണ്യത്തിൻ്റെ അതിശക്തമായ സ്വാധീനം നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ എന്ന് നടമാടുന്നു, അന്നു മാത്രമേ നമ്മുടെ കുടുംബങ്ങൾ വിശുദ്ധിയിലേക്ക് കടന്നു വരത്തുള്ളൂ. ദിവ്യകാരുണ്യത്തിൻ്റെ ഈ അതിശക്തമായ സ്വാധീനം നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോവില്ല. മാതാപിതാക്കന്മാർ കുടുംബനാഥനും കുടുംബനാഥയും വഴിതെറ്റലിലേക്ക് പോവില്ല. നാം ഈ ഒരു കാര്യം അതിശക്തമായിട്ട് ധ്യാനിക്കുകയും അത് നമ്മുടെ നിത്യജീവിതത്തിൽ പ്രവൃത്തിയിൽ കൊണ്ടുവരാനായിട്ട് പരിഗണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഉദാത്തമായ കർത്തവ്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ.
കുഞ്ഞുനാൾ മുതൽ ഞാൻ വിശ്വാസത്തിലല്ല വളർന്നത്. എൻ്റെ വീട്ടിലങ്ങനെ പള്ളിയിൽ പോവുക, കുർബാനയ്ക്ക് പോവുക, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അതിനൊന്നും വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല. നമ്മൾ വളരെ ലൗകികമായൊരു അങ്ങനെയുള്ളൊരു ജീവിതമായിരുന്നു. സിനിമയ്ക്ക് പോകുന്ന താല്പര്യം പോലും ഞങ്ങൾ വിശുദ്ധ കുർബാനയ്ക്ക് കാണിച്ചിരുന്നില്ല. ആകെ വീട്ടിൽ പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ അമ്മയുടെ അമ്മ കൂടെ ഉണ്ടായിരുന്ന പുള്ളിക്കാരി മാത്രമാണ് പ്രാർത്ഥനയിൽ കുറച്ചെങ്കിലും ഒരു താല്പര്യവും ഒക്കെ കാണിച്ചിരുന്നത്. പക്ഷേ വിവാഹം കഴിഞ്ഞ് പത്ത് ഇരുപത് വയസ്സിലാണ് വിവാഹം കഴിഞ്ഞത്. വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് ഞാൻ ഒരു ധ്യാനം കൂടി വിശുദ്ധ കുർബാന എന്താണ്, കുമ്പസാരം എന്താണ് എന്നൊക്കെ പഠിച്ചതും അതിലോട്ട് അങ്ങനെ വരാനും ഇടയായത്. പിന്നെ വളരെ സാവധാനം ഈശോ വളരെ കൈപിടിച്ച് ഞങ്ങളെ ജീവിതത്തിലേക്ക് അങ്ങനെ നടത്തിക്കൊണ്ട് വരികയായിരുന്നു. വിശുദ്ധ കുർബാന പിന്നീട് ഒരിക്കലും മുടക്കാതെ വളരെ ഈശോയുടെ അടുത്ത് പോകുവാനും വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം മക്കൾക്ക് പറഞ്ഞു കൊടുക്കുവാനുമുള്ള ഒരു പ്രത്യേക കൃപ ഞങ്ങൾക്കെല്ലാ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഈശോ വളരെ അനുഗ്രഹിച്ച് വിശുദ്ധ കുർബാനയിലൂടെയാണ് തന്നത്. വിശുദ്ധ കുർബാന ഒരിക്കലും മുടങ്ങാതെ ഞങ്ങൾക്ക് വിശുദ്ധ കുർബാനയ്ക്ക് പോകാനുള്ള അനുഗ്രഹം തമ്പുരാൻ പ്രത്യേകമായിട്ട് അനുഗ്രഹം തന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ചിക്കൻ ബോക്സ് വന്ന് കിടന്നപ്പോൾ പോലും ആരെങ്കിലും ഒരാളെങ്കിലും കൃത്യമായി വിശുദ്ധ കുർബാനയ്ക്ക് പോകുവാനുള്ള ആ ഒരു ഒരു കൃപ, വലിയൊരു കൃപ തമ്പുരാൻ തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ഒരു അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഒരിക്കലും വിശുദ്ധ കുർബാനയ്ക്ക് ഞങ്ങൾ പങ്കെടുത്തിട്ടില്ല. ഒരു ഒരു പ്രത്യേക ദൈവമേ എനിക്ക് ഈ വിശുദ്ധ കുർബാനയിലൂടെ ഇന്ന ഒരു അനുഗ്രഹം വേണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി, ഒരു കാര്യം സാധിക്കാൻ വേണ്ടി ഒരിക്കലും വിശുദ്ധ കുർബാനയ്ക്ക് ഇന്ന് വരെ ആരും ഇവിടുന്ന് പോയിട്ടില്ല. പിന്നെ മക്കളുടെ പരീക്ഷകളുടെ സമയത്താണെങ്കിലും അത് പരീക്ഷയ്ക്ക് വിശുദ്ധ കുർബാനയ്ക്ക് പോകാതെ വീട്ടിലിരുന്ന് പഠിച്ച ആ സമയം കൂടെ പഠിക്കാതെ ഒരിക്കലും പിള്ളേർ എന്തൊക്കെ വലിയ പരീക്ഷയാണെങ്കിലും ഒരിക്കലും മക്കൾ വിശുദ്ധ കുർബാനയ്ക്ക് പോകാതെ വീട്ടിലിരുന്ന് പഠിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നത് പോലുമില്ല. അവർ ഒരിക്കലും അങ്ങനെ ഒരു വിശുദ്ധ കുർബാന എന്ത് ഒരു അവസരത്തിലും മുടങ്ങാനുള്ള ഇട വന്നിട്ടില്ല. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കാണുന്നത് കൊണ്ട്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് കൊണ്ട്, ഈശോയെ സ്വീകരിക്കുന്നത് കൊണ്ട് എനിക്ക് ഒരാവശ്യവും ഈശോയോട് പ്രത്യേകമായി ചോദിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. എല്ലാം ഈശോ അറിഞ്ഞ് ഞങ്ങൾക്ക് സമൃദ്ധമായി വാരിക്കോരി തരികയാണ് ചെയ്തത്. ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ഇന്ന കാര്യം എനിക്ക് ചെയ്തു തരണമേ ഈശോയെ എന്ന് പറഞ്ഞ് എനിക്ക് ഒരു ആവശ്യം പോലും ഈശോയോട് പറയേണ്ട ആവശ്യം വന്നില്ല. എല്ലാം ഈശോ അറിഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും, കുഞ്ഞുങ്ങൾക്കും എനിക്കും അച്ചായനും എല്ലാം പ്രത്യേകമായിട്ട് വാരിക്കോരി തന്നു. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ആ ബോധ്യവും ഈശോ ഓരോ ദിവസവും കുർബാനയ്ക്ക് പോകുമ്പോഴും എല്ലാം കുഞ്ഞുങ്ങൾക്ക് ആ ബോധ്യങ്ങളും ഈശോ ഇനി എന്നേക്കാൾ കൂടുതലായിട്ട് പിള്ളേർ ഒത്തിരി ബോധ്യങ്ങൾ അവർക്ക് തമ്പുരാൻ കൊടുത്തു. അത് വിശുദ്ധ കുർബാന മുടക്കാതിരിക്കാൻ, എന്താണ് വിശുദ്ധ കുർബാന എന്നുള്ള ബോധ്യങ്ങളെല്ലാം ഈശോ തന്നെ അവർക്ക് വിശുദ്ധ കുർബാനയിലൂടെ തന്നെ അവർക്ക് പറഞ്ഞു കൊടുത്തു. ജീവിതത്തിൽ വളരെ ഒത്തിരി മനോഹരമായ നിമിഷങ്ങളാണ് വിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും കടന്ന് തമ്പുരാൻ തന്നത്. അത് വലിയൊരു സമ്മാനമാണ് ദൈവത്തിൻ്റെ.
അമ്മയിൽ നിന്ന് ലഭിച്ച ദിവ്യകാരുണ്യ സ്നേഹത്തിൽ കൂടുതൽ വളരുവാൻ ഇദ്ദേഹത്തിന് സാധിച്ചു. പിന്നീട് ദൈവസ്നേഹത്തിൻ്റെ കൂടുതൽ ബോധ്യങ്ങളിലേക്ക് ഈശോ തന്നെ ഇദ്ദേഹത്തെ വളർത്തുകയായിരുന്നു.
ദിവ്യകാരുണ്യത്തിലുള്ള യേശുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തെ എനിക്ക് ബോധ്യപ്പെടുത്തി തന്ന എൻ്റെ അമ്മയുടെ ആ കുഞ്ഞുനാളിലെ ആ പ്രബോധനം വളരെ ആഴമായ രീതിയിൽ എനിക്ക് ബോധ്യപ്പെട്ടത് ഞാൻ വീണ്ടും വീണ്ടും ദിവ്യകാരുണ്യം എന്താണെന്നുള്ള പഠനം എൻ്റെ വ്യക്തി ജീവിതത്തിൽ സ്വയം ഞാൻ ആർജിച്ചെടുത്തപ്പോഴാണ്. അതിനെന്നെ സഹായിച്ചത് പരിശുദ്ധ കത്തോലിക്കാ തിരുസഭയുടെ പരമാധ്യക്ഷനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ ഒരു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചാക്രിക ലേഖനമായ റെഡംപ്റ്റോർ ഹോമിനിസ്, മനുഷ്യൻ്റെ രക്ഷകൻ എന്നുള്ള ആ ചാക്രിക ലേഖനത്തിലെ ഒരു വാക്യമായിരുന്നു. കുർബാനയിലൂടെ എന്താണ് യേശു അർത്ഥമാക്കിയതെന്ന് അദ്ദേഹം വളരെ ലളിതമായ വാക്കുകളിൽ വിവരിച്ചത് എൻ്റെ ഹൃദയത്തെ അന്ന് തന്നെ ഉദ്ബോധിപ്പിച്ചിരുന്നു. അതിലൊരു വാക്യം എന്നെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വാക്യമുണ്ട്. പരിശുദ്ധ കുർബാന അനുദിനം അർപ്പിക്കുകയും അനുദിനം അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്നവർക്ക് അതിനോടൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു ഒരു ദിവസവും അനുഷ്ഠിക്കുന്നത് മൂലം ഒരു ബഹുമാനക്കുറവ് ഉണ്ടാകുമെന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ടും കൂടെ യേശു എന്തുമാത്രം ആഗ്രഹിച്ചു ഒരപ്പത്തിൻ്റെ രൂപത്തിലേക്ക് ചുരുങ്ങിയിട്ട് മനുഷ്യമക്കളുടെ ശരീരത്തിനുള്ളിലേക്ക് ആത്മാവിലേക്ക് ഇറങ്ങുവാനുള്ള യേശുവിൻ്റെ അദമ്യമായ ആഗ്രഹമായിരുന്നു കുർബാനയുടെ സ്ഥാപനം. ആ പെസഹ വ്യാഴാഴ്ച ആ സാപത്തിനുള്ള തലേ ദിവസം ആ ദിവസം നടത്തിയ ആ അനുസ്മരണം, ആ ആ ഒരു വലിയ അത്ഭുതകരമായ പ്രവർത്തനത്തിലൂടെ മനുഷ്യമക്കളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് മനുഷ്യരുടെ ഉള്ളിൽ വസിക്കുവാൻ ദൈവം ആഗ്രഹിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? തീർച്ചയായിട്ടും നാം മനസ്സിലാക്കണം, യേശു ആഗ്രഹിച്ചത് മനുഷ്യരെ പാപത്തിൽ നിന്ന് കരകയറ്റാനാണ്. ആ പാപത്തിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി ദൈവം ആഗ്രഹിച്ചു മനുഷ്യൻ്റെ അകത്തേക്ക് കയറിയിരിക്കാനായിട്ട്. അത്ര കണ്ട് ദൈവം മനുഷ്യനെ സ്നേഹിച്ചു എന്നുള്ളത് എനിക്ക് വ്യക്തമായത് തിരുസഭാ മാതാവിൻ്റെ ഈ പ്രബോധനത്തിലൂടെയാണ്. നാം എല്ലാവരും വായിച്ചിരിക്കേണ്ട പല പുസ്തകങ്ങളും ഇപ്രകാരം സഭ നമുക്ക് വേണ്ടി തന്നിട്ടുണ്ടെങ്കിലും നമ്മളിൽ പലരും അത് വായിക്കാറില്ല, മനസ്സിലാക്കാറില്ല. അന്നു മുതൽ എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ടായി, സഭാമാതാവ് ആഗ്രഹിക്കുന്നു എല്ലാ മക്കളും എല്ലാ വിശ്വാസികളും അറിഞ്ഞിരിക്കണം, കുർബാനയിലൂടെ യേശു നമ്മളിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള യേശുവിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുകയാണ്. അത് വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം നൽകിയത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഈ ചാക്രിക ലേഖനം, മനുഷ്യരക്ഷകൻ എന്നുള്ള ചാക്രിക ലേഖനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചതാണ്. അത്ര കണ്ട് ദൈവം ആഗ്രഹിക്കുകയാണ് മനുഷ്യനോടൊത്ത് ആയിരിക്കാനായിട്ട്. എന്നാൽ മനുഷ്യന് എത്രത്തോളം ആഗ്രഹമുണ്ട് ദൈവത്തെ ഉള്ളിലേക്ക് സ്വീകരിക്കാനായിട്ട്. നാം ഇത് യഥാർത്ഥമായ ഒരു പരിചിന്തനത്തിന് വിധേയമാക്കണം. അപ്പം ഈ കുർബാന അനുഷ്ഠിക്കുകയും കുർബാന അർപ്പിക്കുകയും അതിൽ പങ്കുചേരുകയും ചെയ്യുന്ന ഓരോ വിശ്വാസിയും അതുപോലെ തന്നെ വൈദികർക്ക് പോലും ചിലപ്പോൾ ഈ ഒരു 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 നിസ്സാരത തോന്നത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയും എന്നും ദൈവം മുൻകൂട്ടി മനസ്സിലാക്കി. എന്നിട്ടും ദൈവം വിട്ടുകൊടുത്തില്ല. മനുഷ്യനെ സ്വന്തമാക്കണം ദൈവം ആഗ്രഹിച്ചു. മനുഷ്യനെ ദൈവം സ്വന്തമാക്കാൻ ദൈവം തന്നെ അപ്പമായിട്ടിറങ്ങി മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി. തിന്മയോടുള്ള പോരാട്ടത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം മാത്രമാണ് എന്നെന്നും നമുക്ക് തുണയായിട്ടുള്ളത്. ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ അതെനിക്ക് വളരെ അനുഭവവേദ്യമായിട്ടുണ്ട്. ഞാൻ എപ്പോഴൊക്കെ ദിവ്യകാരുണ്യത്തിൽ നിന്ന് അകന്നു നിന്നോ അപ്പോഴൊക്കെ തിന്മയുടെ സ്വാധീനം, പാപത്തിൻ്റെ സ്വാധീനം ശക്തമായ രീതിയിൽ എന്നിൽ പിടിമുറുക്കി. എപ്പോഴൊക്കെ അത് മാറ്റിക്കളഞ്ഞ് യഥാർത്ഥമായ അനുതാപത്തിലൂടെ കുമ്പസാരമെന്ന കൂദാശയിലൂടെ അനുരഞ്ജനപ്പെട്ടിട്ട് കുർബാന സ്വീകരിച്ചോ അപ്പോഴൊക്കെ എനിക്ക് അതിൻ്റെ തമ്പുരാൻ്റെ ശക്തമായ, ഈശോയുടെ ശക്തമായ സാന്നിധ്യം അറിയാൻ സാധിച്ചു. പാപത്തിൽ നിന്നും മാറി നിൽക്കുവാനായിട്ടുള്ള ശക്തമായ ഒരു കഴിവ്, ശക്തമായ ഒരു അരൂപിയുടെ സാന്നിധ്യം എനിക്ക് ലഭിച്ചത് ഈ കുർബാനയിലൂടെ ആ തമ്പുരാൻ്റെ ഈശോയുടെ സാന്നിധ്യം എൻ്റെ ആത്മാവിലേക്ക് ഇറങ്ങി വന്നപ്പോഴാണ്. ഇത്തരുണത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു കാര്യമുണ്ട്. നാം യഥാർത്ഥത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് കൊടുക്കേണ്ടുന്ന ബഹുമാനം കൊടുക്കുന്നുണ്ടോ? യേശുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യം നമ്മളിൽ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അതേ സാന്നിധ്യം ദേവാലയത്തിൽ പരിശുദ്ധ സക്രാരിയിൽ അവിടെ നം നമുക്ക് അദൃശ്യമായ രീതിയിൽ അവിടെ യേശു സന്നിഹിതനായിരിക്കുമ്പോൾ നമ്മുടെ ദേവാലയത്തിലുള്ള അനുദിന ജീവിതത്തിലെ നമ്മുടെ പെരുമാറ്റത്തിൽ ഈ ഒരു ബഹുമാനം നമ്മളിൽ നിന്നും യേശുവിന് ലഭിക്കുന്നുണ്ടോ? ആത്മാർത്ഥമായി പരിചിന്തനം ചെയ്യേണ്ട ഒരു വിഷയമാണത്. ദേവാലയത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഭക്തി ഭക്തി പുരസ്സരം അവിടെ പെരുമാറുന്നുണ്ടെങ്കിലും ആ സക്രാരിയുടെ മുമ്പിലൂടെ, മധുബഹായിലൂടെ, അൾത്താരയുടെ മുൻപിലൂടെയൊക്കെ നടന്നു പോകുന്ന ശുശ്രൂഷകളും മറ്റു പല കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ വിശ്വാസികൾ അതിലൂടെ പോകുമ്പോൾ പലപ്പോഴും ഒരു ഒരു പേരിനൊരു കുമ്പിടൽ മാത്രം, അതൊരു ചടങ്ങ് പോലെ നിർവഹിച്ച് പോകുന്നത് കാണുമ്പോൾ പലപ്പോഴും ഒത്തിരി ദുഃഖം തോന്നാറുണ്ട്. നാം പലപ്പോഴും മറന്നു പോകുന്നു, നാം ആരുടെ മുമ്പിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. യഥാർത്ഥത്തിലുള്ള യേശുവിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. ആ സാന്നിധ്യത്തിന് കൊടുക്കേണ്ടുന്ന ബഹുമാനം നമ്മൾ കൊടുക്കുന്നുണ്ടോ? നമ്മൾ പല ദേവാലയങ്ങളിലും കർട്ടനിട്ട് മറയ്ക്കുന്നത് കാണാറുണ്ട്. ചില സ്ഥലങ്ങളിൽ അത് സ്ഥിരമായിട്ട് കാണാറുണ്ട്, മറ്റു പല സ്ഥലങ്ങളിലും അതില്ല. അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും യഥാർത്ഥത്തിൽ അവിടെ നാം കുമ്പിടുന്നത് അവിടെ യേശുവിൻ്റെ സാന്നിധ്യം ഉണ്ട് എന്ന് അത് നമ്മുടെ കുമ്പിടൽ കാണുമ്പോൾ അത് കാണുന്നൊരു വ്യക്തിക്ക് അനുഭവവേദ്യമാകണം. അല്ലാത്ത പക്ഷം നമ്മളിലും സാധാരണഗതിയിൽ ഏതാനും നാളുകൾ കഴിയുമ്പോൾ ഒരു നിസ്സാരത അനുഭവപ്പെടുകയും പരിശുദ്ധ കുർബാനയ്ക്ക് ദിവ്യകാരുണ്യത്തിന് ലഭിക്കേണ്ടുന്ന ഭക്തി അവിടെ ഇല്ലാതാവുകയും ചെയ്യുന്നു എന്നുള്ളതും സങ്കടകരമായ ഒരു കാര്യമാണ്. ഇവിടെ പല ദേവാലയങ്ങളിലും ഇത് പലപ്പോഴായിട്ട് നമ്മൾ കാണുന്നതാണ്. ഇതിനൊരു പരിഹാരമുണ്ടാകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും മതാധ്യാപകർ, മാതാപിതാക്കന്മാർ, ബഹുമാനപ്പെട്ട വൈദികർ ഇതിനുള്ള പ്രബോധനങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം നമ്മുടെ കുഞ്ഞുങ്ങൾ അത് ചെവിക്കൊള്ളുന്നു, ഇതാണ് നാം കാണേണ്ടത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഞാൻ ആവർത്തിക്കുക, എനിക്ക് എൻ്റെ അമ്മയിൽ നിന്ന് ലഭിച്ച ആ പ്രബോധനം എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ വേരിറങ്ങി. അതിന്നും ഈ അൻപത്തിനാലാമത്തെ വയസ്സിലും എൻ്റെ മനസ്സിൽ കിടന്ന് തിളച്ച് മറിയുകയാണ്. അത് ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുത്തു, അവരിലും അതിൻ്റെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അതുകൊണ്ട് ഓരോ മാതാവും പിതാവും കുഞ്ഞിനെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥനയുടെ സമയത്തോ ദേവാലയത്തിലേക്ക് കുഞ്ഞ് ഒരുങ്ങി ഇറങ്ങി പോകുന്ന സമയത്തോ ഈ ഒരു ബോധ്യം എല്ലാ ദിവസവും മാതാപിതാക്കന്മാരുടെ അധരങ്ങളിൽ നിന്നും കുഞ്ഞിൻ്റെ കർണപടങ്ങളിലേക്ക് അത് പടർന്നു കയറുമ്പോൾ തീർച്ചയായിട്ടും അതിശക്തമായ ഒരു സ്വാധീനം കുഞ്ഞിന് അത് നൽകും. അതാണ് ഭാവിയിൽ ആ കുഞ്ഞിനെ ഒരു ദിവ്യകാരുണ്യ ഭക്തനാക്കി അല്ലെങ്കിൽ ഒരു ഭക്തയാക്കി മാറ്റുന്നതും ആ ബഹുമാനം എന്നെന്നും ഹൃദയത്തിൽ കൊണ്ടു നടക്കാൻ ആ കുഞ്ഞിനും ആ കുഞ്ഞിൻ്റെ ഭാവിയിൽ അതിൻ്റെ കുടുംബ ആ കുഞ്ഞൊരു കുടുംബമായിട്ട് മാറുമ്പോൾ ആ കുടുംബത്തിന് സാധിക്കുക എന്നെനിക്ക് തോന്നുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ മറ്റൊരു കാര്യം ഇപ്പോൾ ചിന്തിക്കുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുകയാണ്. നമ്മളിൽ എത്ര പേർ യഥാർത്ഥമായ യോഗ്യതയോടുകൂടിയാണ് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നത്? പലപ്പോഴും വളരെ ഉദാസീനമായിട്ട് മാരകമായ പാപത്തിൻ്റെ സ്വാധീനത്തിലായിരിക്കുമ്പോൾ മനസ്സിലുള്ള വെറുപ്പും വിദ്വേഷവും ഒക്കെ വെച്ചുകൊണ്ട് തന്നെ ആ അയോഗ്യതയെ പരിഗണിക്കാതെ വളരെ നിസ്സാരമായ മട്ടിൽ ദിവ്യകാരുണ്യം സ്വീകരിച്ച് മടങ്ങിപ്പോകാറുണ്ടോ? നാം ആത്മശോധന ചെയ്യേണ്ടുന്നൊരു വിഷയമാണത്. എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം ഞാൻ പറയാം. എനിക്ക് അപ്രകാരമുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടെങ്കിൽ ഞാൻ ഇന്ന് കുർബാന സ്വീകരിക്കാൻ യോഗ്യനല്ല, കർത്താവിനെ എൻ്റെ ഈശോയെ പൂർണ്ണമായ യോഗ്യതയോടെ എനിക്കിന്ന് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എങ്കിൽ ഞാൻ അരൂപിയിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണമാണ് ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. അത് ഞാൻ ചെയ്യാറുണ്ട്. ആ തമ്പുരാനോട് തന്നെ, ഈശോയോട് തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ പറയും, ഈശോയെ, ഇന്ന് എൻ്റെ ശരീരത്തിൽ അങ്ങയെ ഉൾക്കൊള്ളാനുള്ള യോഗ്യത എനിക്കില്ല, ഞാൻ പാപത്തിലാണ്, ഞാൻ എൻ്റെ സഹോദരനോട് ക്ഷമിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്നിൽ തെറ്റിൻ്റെ സ്വാധീനം കിടപ്പുണ്ട്, ഇന്ന് അങ്ങയെ യഥാർത്ഥമായ രീതിയിൽ ഉൾക്കൊള്ളാൻ എനിക്കാവില്ല. അങ്ങ് തന്നെ പറഞ്ഞ വചനമുണ്ടല്ലോ, അയോഗ്യതയോടുകൂടെ ആരെങ്കിലും ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്താൽ അവനവൻ്റെ ശിക്ഷാവിധിയെ തന്നെയാണ് സ്വീകരിക്കുന്നത്. ഇത് നാം എല്ലാവരും യഥാർത്ഥത്തിൽ പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. അതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ആത്മീ ആത്മാവിലുള്ള അരൂപിയിലുള്ള ദിവ്യകാരുണ്യ സ്വീകരണമാണ് അപ്പോൾ ഉചിതമായിട്ടുള്ളത്. പിന്നീട് നമ്മൾ ഏറ്റവും അടുത്ത ഒരു സാഹചര്യത്തിൽ ശരിയായ അനുതാപത്തോടുകൂടെ പശ്ചാത്താപത്തോടുകൂടെ കുമ്പസാരമെന്ന കൂദാശയ്ക്ക് അണിഞ്ഞിട്ട് വൈദികനിൽ നിന്നും പാപമോചനം സ്വീകരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് യഥാർത്ഥമായ ഭക്തിയോടുകൂടെ കുർബാന സ്വീകരിക്കാൻ അവകാശമുള്ളൂ, അനുവാദമുള്ളൂ. അങ്ങനെ ഒരു പാപമോചനം സ്വീകരിച്ചതിന് ശേഷം നാം കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു അനുഭവം അതൊരിക്കലും നമുക്ക് പുറത്ത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ അനുഭവപ്പെടുന്ന ഒരു ആത്മനിർവൃതിയുണ്ട്. അത് വാക്കുകൾക്ക് വഴങ്ങാത്തൊരു സംഗതിയാണ്. ഞാനത് പലതവണ അനുഭവിച്ചിട്ടുണ്ട്. കാരണം പാപത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് മാറി ശരിയായ അനുതാപത്തിൽ ദൈവത്തിൻ്റെ മുമ്പിൽ കണ്ണുനീരോടുകൂടെ നിന്നിട്ട് എനിക്ക് പറ്റിപ്പോയി എൻ്റെ ദൈവമേ, എനിക്ക് സാധി എനിക്ക് തെറ്റുപറ്റിപ്പോയി, ആ തെറ്റിൽ നിന്ന് ഞാൻ പിന്മാറാൻ ഉറച്ച തീരുമാനം എടുത്ത് കുമ്പസാരിച്ച് പാപമോചനം നേടി നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയെ സ്വീകരിക്കുമ്പോൾ ഉണ്ടാവുന്ന അനുഭവം അത് അന്ന് മുഴുവനും പിന്നീടുള്ള ദിവസങ്ങളിലും എൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അനുഭവമാണ്. അത് ആരോടും എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ ആത്മാവിൽ ഞാനും ഈശോയും കൂടെ അനുഭവിക്കുന്ന ഒരു സന്തോഷത്തിൻ്റെ നിർവൃതിയുടെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും തീർച്ചയായിട്ടും ഈ അയോഗ്യമായൊരു ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ഒരുങ്ങുമ്പോൾ ഓർക്കുക, നമ്മുടെ ശിക്ഷാവിധി നമ്മുടെ അടുത്ത് തന്നെ, നാം ആ ശിക്ഷാവിധിയെ തന്നെയാണ് ഉൾക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ യോഗ്യതയോടുകൂടി സ്വീകരിക്കാൻ വൈദികൻ്റെ സമീപത്ത് പോയി കുമ്പസാരിച്ച് യഥാർത്ഥത്തിലുള്ള അനുതാപത്തോടുകൂടെ പാപമോചനം സ്വീകരിച്ചതിന് സിദ്ധിച്ചതിന് ശേഷം മാത്രം ഈശോയെ ഉൾക്കൊള്ളാനായിട്ട് നാം ഒരുങ്ങണം. അതാണ് ഈശോ നമ്മളോട് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്.
വ്യക്തിപരമായ ദിവ്യകാരുണ്യ സന്ദർശനങ്ങളിലൂടെ പ്രധാന ജീവിത സന്ദേശങ്ങൾ നൽകി ഈശോ ഇദ്ദേഹത്തെയും കുടുംബത്തെയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. തനിക്ക് കിട്ടിയ ദിവ്യകാരുണ്യ ഭക്തി തൻ്റെ മക്കളിലേക്കും പകർന്നു നൽകുവാൻ ഇദ്ദേഹത്തിന് സാധിക്കുന്നു.
ദിവ്യകാരുണ്യ ഭക്തിയിൽ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു ഘടകം ദിവ്യകാരുണ്യനാഥനുമായിട്ടുള്ള വ്യക്തിപരമായ ആരാധനയാണ്. ആരാധനയുടെ മുമ്പിൽ മണിക്കൂറുകൾ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ആനന്ദത്തോടെ ഇരിക്കുവാനായി യാതൊരു മടിയും ഈ കാലഘട്ടം അത്രയും എനിക്കുണ്ടായിട്ടേ ഇല്ല. പലപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് ഏകാന്തതയിൽ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ, പ്രത്യേകിച്ച് സാധിക്കുമെങ്കിൽ ഒരു ചെറിയ ചാപ്പലിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിട്ടോ അല്ലാതെയോ അവിടെ ഇരുന്ന് ഏകാന്തതയിൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള സംഭാഷണങ്ങൾ ആ സമയത്താണ് ഉടലെടുത്ത് വരുന്നത്. എനിക്ക് ഒത്തിരി ആനന്ദം ആ ഓരോ ആരാധന കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴും ഹൃദയത്തിൽ അനുഭവപ്പെടുന്ന എന്തെന്നില്ലാത്ത അതിശക്തമായ ഒരു ആനന്ദവും ഒരു ആ ഒരു ഒരു ശക്തിയുമാണ്, ജ്വലിച്ചു വരുന്നൊരു ശക്തിയുമാണ്. തീർച്ചയായിട്ടും ഇത് ഞാൻ എപ്പോഴും എൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നൊരു കാര്യമാണ്. എത്രയോ മണിക്കൂറുകൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരിക്കും നമ്മൾ ഇരിക്കുമ്പോഴാണ് നമുക്ക് ശക്തി അവിടെ നിന്ന് ദിവ്യ ദിവ്യകാരുണ്യനാഥനിൽ നിന്നുള്ള ശക്തി നമുക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ വളരെ നിശബ്ദതയിലും മൗനത്തിലും ആത്മനിർവൃതിയിലും നമ്മളിരിക്കുമ്പോൾ യേശുവിൽ നിന്നുള്ള ആ നമ്മളോടുള്ള സന്ദേശങ്ങൾ പലപ്പോഴും നമുക്ക് ലഭിക്കുന്നതായിട്ട് തോന്നും. അവിടെ നമ്മുടെ മനസ്സിനെ ശാന്തവും സ്വസ്ഥവുമാക്കി പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ വളരെ വ്യക്തമായ രീതിയിലുള്ള സംഭാഷണങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബത്തെ സംബന്ധിച്ചും എന്നെ വ്യക്തി എൻ്റെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ള പല ആത്മാ ആത്മാവിലുള്ള സന്ദേശങ്ങൾ ഞാൻ എനിക്കവിടെ ലഭിച്ചിട്ടുണ്ട്. അത് ചെറുപ്പത്തിൽ എന്നിൽ അങ്കുരിച്ച ആ ദിവ്യകാരുണ്യ ഭക്തിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഒരു വലിയ ദാനമാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വ്യക്തിപരമായ അർത്ഥനകൾ, ആവശ്യങ്ങൾ, യാചനകൾ, അതുമാത്രമല്ല നമ്മുടെ ഉള്ളിലെ വേദനകൾ ഇറക്കി വയ്ക്കാനുള്ള ഒരു സ്ഥലം, ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് വ്യക്തിപരമായ ദിവ്യകാരുണ്യ ആരാധന. ഇതിന് ഉപോദ്ബലകമായിട്ട് പറയാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ഇന്ന് നമ്മുടെ പല ദേവാലയങ്ങളിലും മിക്കവാറും ഒരു ജില്ലയിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലെങ്കിലും നിത്യാരാധന ചാപ്പലുകൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. പല രൂപതകളിലും ഇപ്രകാരമുള്ള സംവിധാനങ്ങളുണ്ട്. അത് വലിയൊരു ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് കുറച്ചു നേരമെങ്കിലും ആ വേദനയെ അവിടെ ഇറക്കി വെച്ചിട്ട് ദിവ്യനാഥനുമായിട്ട് ഏതാനും നിമിഷം നേരം, ഏതാനും മണിക്കൂറുകൾ നേരം സംഭാഷണം നടത്തുവാനും അങ്ങനെ മനസ്സിലെ ഉരുത്തിരിഞ്ഞു വരുന്ന വേദനകൾ അവിടെ ഇറക്കി വയ്ക്കുവാനും ലഭിക്കുന്ന വലിയ ഒരു ഒരു സ്ഥലം അതാണ് നമ്മുടെ നിത്യാരാധന ചാപ്പലുകൾ. തീർച്ചയായിട്ടും ദൈവജനം ഇത് ഉപയോഗിക്കുക തന്നെ വേണം. അതിനെപ്പറ്റിയുള്ള ബോധവൽക്കരണം നമ്മുടെ മതബോധന ക്ലാസ്സുകളിൽ കൊടുക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് ഇപ്രകാരം ആരാധനയുടെ മഹത്വം എന്താണെന്ന് തിരിച്ചറിയാൻ, നിത്യാരാധന ചാപ്പലുകൾ എന്തിനാണ് ദൈവജനത്തിന് വേണ്ടി തുറന്നു വെച്ചിരിക്കുന്നതാണ്, യേശുവുമായിട്ടുള്ള ആത്മബന്ധം അരക്കിട്ടുറപ്പിക്കുവാനായിട്ട്. ഇപ്രകാരം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തെ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ദിവ്യനാഥനെ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് അവിടെ അവിടുത്തോട് ചേർന്നായിക്കൊണ്ടുള്ള ഞങ്ങളുടെ ജീവിതയാത്രയാണ് ഇരുപത്തഞ്ച് വർഷവും ഞങ്ങളുടെ കുടുംബജീവിതത്തെ ഒത്തിരിയേറെ തകർച്ചകളിലൂടെ കടന്നുപോയെങ്കിലും, ആറു മക്കളെയും കൊണ്ടുള്ള വലിയ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്യുവാനും ഒരിക്കലും തകരാത്ത രീതിയിൽ ഈ കുടുംബജീവിതം ഞങ്ങൾക്ക് മുൻപോട്ട് കൊണ്ടുപോകാനും സാധിച്ചത് ദിവ്യകാരുണ്യത്തിലെ ഈശോയോടുള്ള ഞങ്ങളുടെ ഭക്തിയും ഞങ്ങളുടെ ഭക്തിയും അത് തുടർന്നു പോകുന്ന അത് തുടർന്നു കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഓജസ്സും ഊർജ്ജവും തന്നെയാണ്.
ഇമ്മാനുവേൽ, ദൈവം നമ്മോടുകൂടെ.
ചെറുപ്പം മുതൽ ഞങ്ങൾ, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോയിട്ടുണ്ട്. ചെറുപ്പത്തിലൊന്നും എനിക്ക് അറിയില്ലായിരുന്നു എന്തിനാണ് ഈ കുർബാനയ്ക്ക് പോകുന്നത്. പിന്നെ പള്ളിയിൽ പോയിരുന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കുമായിരുന്നു, ഇങ്ങനെ എന്തിനാ വെറുതെ വന്നേ, ഇനിയിപ്പം ഇതിൻ്റെ അർത്ഥം എന്താ. അപ്പം ഞാനൊക്കെ ഇങ്ങനെ അമ്മയുടെ തൊട്ടടുത്തിരുന്ന് ചെറുപ്പം മുതലേ കുർബാന കാണുമായിരുന്നു. ഇപ്പം ഒരു ചാപ്പലിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ചാപ്പലിലെ ഈ മതിലിൻ്റെ മുകളിലുണ്ടായിരുന്ന പെയിൻറ്റ് പൊളിക്കലൊക്കെ ആയിരുന്നു ചെറുപ്പത്തിൽ എൻ്റെ പണി. പക്ഷേ കുറച്ചും കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ചേച്ചിമാരും എൻ്റെ ചാച്ചനും അമ്മയൊക്കെ കാണിച്ചു തന്ന ആ ഒരു വിശ്വാസം കണ്ടപ്പോൾ ഇതിലെന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നി. പിന്നെയാണ് ഈ വേദോട ക്ലാസ്സുകളിലും പിന്നെ അങ്ങനെയുള്ള ആരാധനകളിലും എല്ലാം ഈ ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായിരിക്കുന്ന ഈശോയെ പറ്റി അറിഞ്ഞത്. ഈശോ താൻ ദൈവമായിരുന്നിട്ടും ദൈവമായിട്ടുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരി പരിഗണിക്കാതെ നമുക്ക് വേണ്ടി ഏറ്റവും ചെറിയ ഒരു അപ്പത്തിൻ്റെ രൂപത്തിൽ വന്ന് നമ്മുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ നമ്മളതിനെ സ്നേഹിക്കാതെ സ്നേഹിക്കാതെ ബഹുമാനമില്ലാതെ പള്ളിയിൽ പെരുമാറുന്നത് അത്രയേറ്റം മോശമായൊരു കാര്യമാണെന്ന് അന്നെനിക്ക് മനസ്സിലായി. അതിൽ പിന്നെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ആദ്യം പോയിരിക്കാൻ തോന്നുന്നത് പള്ളിയിലേക്കാണ്. അതിപ്പോൾ പരീക്ഷയാണെങ്കിലും രോഗങ്ങളാണെങ്കിലും വേറെന്തെങ്കിലും വിഷമങ്ങളാണെങ്കിലും എന്ത് പരീക്ഷയുടെ സമയത്താണെങ്കിലും വിശുദ്ധ കുർബാന മുടക്കാൻ ഞങ്ങളെ വീട്ടിൽ നിന്നാരും പഠിപ്പിച്ചിട്ടില്ല. ഞങ്ങളെല്ലാവരും പനിയുള്ളപ്പോഴാണെങ്കിലും ഇനിയിപ്പം എക്സാം ഉള്ളപ്പോഴാണെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലാണെങ്കിലും ഒരാളെങ്കിലും വീട്ടിൽ നിന്ന് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകണമെന്ന് നിർബന്ധമായിരുന്നു.
ആണ്ടുതോറുമുള്ള കുമ്പസാരം മാത്രമല്ലാതെ എല്ലാ ആഴ്ചയിലും തന്നെ കുമ്പസാരിക്കാൻ എല്ലാവരും ഇവിടെ ശ്രമിക്കാറുണ്ട്. വേറെ പറയാമെന്ന് വെച്ചാൽ വിശുദ്ധ കുർബാനയുടെ സമയത്ത് അതീവ ഭക്തിയോടെയാണ് എല്ലാവരും പള്ളിയിൽ നിൽക്കാറ്. ചെറിയ കുട്ടികൾ മുതൽ ഇവിടെയുള്ള എല്ലാ പ്രായത്തിലുള്ള എല്ലാ കുട്ടികളും വിശുദ്ധ കുർബാനയെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഇന്നലെ ഒരു സംഭവം ഞാൻ കണ്ടതെന്ന് വെച്ചാൽ, വിശുദ്ധ കുർബാന കൈ സ്വീകരിച്ചു കഴിഞ്ഞപ്പം കൈ സ്വീകരിച്ച വിഷമത്തിൽ ബെന്നിച്ചൻ കരഞ്ഞു. ഈശോയെ അത്ര ഇഷ്ടമായിട്ട് വിശുദ്ധ കുർബാന കൈ പോലും സ്വീകരിക്കാനുള്ള അർഹത തനിക്കില്ല എന്നറിഞ്ഞിട്ടാണ് ആ കുട്ടി കരഞ്ഞത്. അത് കണ്ടപ്പോൾ എനിക്കും കണ്ണിന്ന് വെള്ളം വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളാരും അത് ആലോചിക്കുന്നില്ല, ദൈവത്തെയാണ് നമ്മൾ കയ്യിൽ പിടിക്കുന്നതെന്ന്. നമുക്കത് നാവിൽ സ്വീകരിക്കാൻ പോലുള്ള യോഗ്യതയില്ല. എന്നിട്ടും ഈശോ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണ്. ഈ ഒരു വിശ്വാസം ഞങ്ങൾക്ക് പകർന്നു തന്നത് എൻ്റെ ചാച്ചനും അമ്മയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ ആറ് പേർക്കും ഈ വിശ്വാസം ആഴത്തിൽ തന്നത് ഞങ്ങളുടെ പാരൻസ് തന്നെയാണ്. അതിന് എത്ര കടപ്പെട്ടിട്ടിരിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. എന്നാലും ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഇപ്പോഴും എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.